എൻ്റെ പൊന്നു ഒന്ന് വേഗം വാ, സ്ലോ മോഷനിൽ വരാണ്ട്. അങ്ങ് ഈ വണ്ടി കണ്ടോ? ഇത് രംഗൻ ചേട്ടൻ്റെ വണ്ടിയല്ല കേട്ടാ, എൻ്റെ സ്വന്തം വണ്ടി. ആയിവാ, ആവേശം സിനിമ കണ്ട് ആവേശം മൂത്തെടുത്ത വണ്ടിയല്ല കേട്ടാ മക്കളെ ഇത്. 10-25 കൊല്ലം മുമ്പേ എൻ്റെ മനസ്സിൽ മുള കെട്ടിയ ഒരു ആഗ്രഹം. അന്നത്തെ വലിയ പ്രമാണിമാർക്കേ ഈ വണ്ടിയുള്ളൂ. അവരാ വണ്ടിയിൽ പോകുന്നത് റോഡ് സൈഡിൽ നിന്ന് നോക്കി നിൽക്കുന്നത്, ഓ അത് വല്ലാത്തൊരു സുഖമുള്ള കാര്യമായിരുന്നു. അന്ന് തൊട്ടേ ഒരാഗ്രഹമായിരുന്നു ഈ വണ്ടിയിലൊന്ന് കയറി ഇരിക്കണമെന്നേ ഉള്ളൂ, ഡ്രൈവ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആഗ്രഹം മൂത്ത് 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 2013 14 കാലഘട്ടത്തിൽ 1 ലക്ഷത്തി ചില്ലറയും കൊണ്ട് മലപ്പുറത്തേക്ക് വണ്ടി കയറി ക്വാളിസ് എടുക്കാൻ. എൻ്റെ മക്കളെ, മലപ്പുറത്ത് വെച്ച് ഞാൻ ഇവനെ കണ്ടു. ഇതൊന്നുമല്ലായിരുന്നു കോലം. ഒരു ഭക്ഷണവും വെള്ളമൊന്നും കുടിക്കാത്ത ആകെ ശോഷിച്ച് മെലിഞ്ഞ് കണ്ടപ്പോൾ തന്നെ ചങ്ക് പടഞ്ഞോയി മക്കളെ. ഒരു മാസമായി ഞാനിത് സ്റ്റാർട്ടാക്കിയിട്ട്. നമുക്കിതൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. ആ എന്താ ഇതിൻ്റെ എൻജിൻ ശബ്ദം കേൾക്കാൻ? കണ്ടോ കണ്ടോ, ഇപ്പം സ്റ്റാർട്ടാവും. അയ്വാ, കണ്ട അതിൻ്റെ ഒരു താളം. ഏത് വണ്ടിക്കുണ്ട് ഇപ്പൊ ഇത്? ആഹാ, വാക്കുണ്ട്. അങ്ങനെ ഞാൻ ഇതിൻ്റെ കടലാസും പേപ്പറെല്ലാം റെഡിയാക്കി മക്കളെ മലപ്പുറത്ത് നിന്ന് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ പടന്ന എന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവരുമ്പോൾ എന്തായിരുന്നു ഇവൻ്റെ അവസ്ഥ, ഒന്നും പറയണ്ട. അങ്ങനെ കാലിക്കട ഒരു വർക്ക്ഷോപ്പിൽ ഞാൻ ഇതിനെ കയറ്റി. അടുത്ത മെക്കാനിക്കിനോട് പറഞ്ഞു, ഇതിലെന്തെല്ലാം പോയിട്ടുണ്ടോ അതെല്ലാം മാറ്റണം, ഒന്നും നോക്കണ്ട, വണ്ടി അടിപൊളിയായിട്ട് കിട്ടണം. അങ്ങനെ മൂപ്പരത് മൊത്തം അതിൻ്റെ അടിയിലത്തെ എല്ലാ മെക്കാനിക്കൽ പീസുകളെല്ലാം അഴിച്ചു വെച്ച് ഞാൻ അതിൻ്റെ ഓരോ പീസിനും മംഗലാപുരം പോയി. അതിൻ്റെ സൈലൻസറെല്ലാം ഞാൻ കൊടുന്നത് ലോക്കൽ വണ്ടിയിലിട്ടിട്ടാണ്. എത്ര ആൾക്കാർ ബുദ്ധിമുട്ടിനെന്ന് അറിയോ ആ സൈലൻസർ കൊണ്ടുവരുമ്പോൾ. ഒരുപാട് ആൾക്കാരെ സഹായിച്ചിന് ട്രെയിനിന് അത് ഇറക്കാനും കയറ്റാനെല്ലാം. അവരോടെല്ലാം എനിക്ക് ഭയങ്കര നന്ദിയും ബഹുമാനവും കടപ്പാടുണ്ട്. അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. പിന്നെ ആ തൊട്ടടുത്തുള്ള മണിയില്ലേ, അതൊന്ന് മുട്ടിക്കോ.
കണ്ട കണ്ട ഈ ഏരിയ കാണുമ്പോൾ ശരിക്കും പാലക്കാട് ഡിസ്ട്രിക്ട് പോലെയില്ലേ? എന്തൊരു മനോഹാരിത എന്നാ പറയണ്ടേ, എന്തൊരു പച്ചപ്പ്. ആ പുഴയാണെങ്കിൽ അയ്വ, പുഴ കണ്ട ഇറങ്ങി കുളിക്കാൻ തോന്നും, അജാതി പുഴ. ഇത് പാലക്കാടൊന്നുമല്ല കേട്ടാ, ഇത് പടന്ന എന്ന ചെറിയൊരു ഗ്രാമത്തിന്റെ ഒരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. ഞെട്ടിയല്ലേ? ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ബംഗാളികൾക്ക് പണിയില്ല. അപ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ മീൻ പിടിക്കും. ചെറിയ ചെറിയ മത്സ്യമാണ് കിട്ടുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അവരെ ഭാഷ എനക്കറിയില്ല, അതുകൊണ്ട് അവരോട് സംസാരിക്കാനും പോയില്ല. 2000-ൽ ഞാനിത് റിന്യൂവൽ എടുത്തു. ഇനി 2025-ലാണ് അടുത്ത റിന്യൂവൽ കിട്ടുമെന്നറിയില്ല. കിട്ടിക്കഴിഞ്ഞാൽ ഒരു 5 വർഷം കൂടി ഞാൻ ഓടിച്ച് നടക്കും. പിന്നെ വണ്ടി പൊളിക്കാനുള്ള ഉത്തരവ് വന്നാൽ അതങ്ങ് പൊളിക്കാൻ കൊടുക്കും. അയ്യോ, ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. ഇതിനെ ക്വാളീസിൽ നിന്നല്ല കേട്ടോ എന്റെ മക്കൾ വിളിക്കുന്നത്, പച്ച വണ്ടീന്ന്. അവർക്ക് പച്ച വണ്ടീന്ന് കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ഭയങ്കരം എന്ന് പറഞ്ഞാൽ പച്ച വണ്ടി, പച്ച വണ്ടി, എവിടെ പോകുന്നെങ്കിൽ അവർക്ക് പച്ച വണ്ടി മതി. നാട്ടുകാർക്കോ ഇപ്പോൾ ഇത് രംഗൻ ചേട്ടന്റെ വണ്ടി. ഈ വണ്ടി ഇപ്പോൾ എവിടെ കണ്ടാൽ ഇപ്പോഴത്തെ പിള്ളമാർ പറയുന്നത് അയ്യോ രംഗൻ ചേട്ടന്റെ വണ്ടി അതാ പോകുന്നത്. അങ്ങനെ എന്റെ മക്കളെ പച്ച വണ്ടി, നാട്ടുകാരുടെ രംഗൻ ചേട്ടന്റെ വണ്ടി, എന്റെ ക്വാളിസ്. <laughs> അപ്പം ശരി, ഇത്രയേ ഉള്ളൂ. പിന്നെ ഗൈസ് ഗുയ്സ് ഒന്നും വിളിക്കാൻ ഞമ്മക്ക് ശീലമില്ല. മക്കളെന്നോ അച്ഛന്മാരെന്നോ ഏട്ടന്മാരെന്നോ പെങ്ങന്മാരെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. നിങ്ങായില്ലേ ആ സബ്, അതൊന്ന് ചെയ്തേ, പിന്നെ ആ മണിയൊന്ന് മുട്ടിക്കാം. ഓക്കെ, ഇനി പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. കണ്ട കണ്ട ഒരു വിരുദ്ധം നോക്കുന്നത് കണ്ട, അതായി വണ്ടിന്റെ പ്രത്യേകത അതാണ്.